പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്നതിലെ ഒന്നാമത്തെ പാഠമായ മണ്ണിന്റെ കിനാവുകളാണ്. യൂണിറ്റ് ആമുഖമായി നൽകിയിരിക്കുന്ന ചിത്രം നോക്കൂ.
മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെപ്പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. മഴ പെയ്യുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ചകൾ എഴുതി നോക്കുക. ഉദാഹരണമായി തന്നവ കൂടി പരിശോധിക്കുക. മഴച്ചാറ്റൽ ഇലകളിൽ വീഴുന്നു. കാറ്റിൽ ചില്ലകൾ ആടിയുലയുന്നു. മഴവെള്ളം താഴ്ന്ന സ്ഥലങ്ങളിലേക്കൊഴുകുന്നു. മഴവെള്ളം മണ്ണിൽ മറയുന്നു. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും?
കവിത വായിക്കാം. മണ്ണിന്റെ കിനാവുകൾ. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കോ സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനി നീർമലരുകൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പൂക്കളെത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ.
ശ്രീ പി മധുസൂദനന്റെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിൽ നിന്നുമെടുത്ത കവിത. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത ഈണത്തിൽ താളത്തിൽ ചൊല്ലുക എന്നതാണ്. ആദ്യം എല്ലാവരും ഈ കവിത മൗനമായി ഒന്നോ രണ്ടോ തവണ വായിക്കണം. അതിനുശേഷം ചെറിയ ഗ്രൂപ്പുകളായി കവിതയ്ക്ക് ചേരുന്ന ഈണങ്ങളിൽ ചൊല്ലി അവതരിപ്പിക്കണം. ഒരു ഗ്രൂപ്പിൻ്റെ അവതരണം മറ്റു ഗ്രൂപ്പുകൾ ശ്രദ്ധിച്ച് വിലയിരുത്തുകയും ചെയ്യണം. അടുത്ത പ്രവർത്തനം നോക്കാം. പൂക്കളെ പരിചയപ്പെടാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ച് പേരെഴുതുക.
നിങ്ങളും ഇതുപോലെ നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. നമുക്കും പൂക്കളാകാം. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറൂ. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെക്കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കൂ. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ.
മുക്കുറ്റി. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കുറ്റി ഒരു ഔഷധ സസ്യമാണ്. തുമ്പ. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. ആയുർവേദ ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് തുമ്പ. അത്തപ്പൂക്കളത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത പൂവാണ് തുമ്പപ്പൂ. ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. വിശേഷാവസരങ്ങളിൽ പുഷ്പാലങ്കാരത്തിനായി ഉപയോഗിക്കുന്ന പൂവാണ് ജമന്തി. ഇത് ഏഴ് ദിവസം വരെ വാടാതെ നിൽക്കും. കോളാമ്പി. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. മുറുക്കി തുപ്പുന്നതിന് കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന കോളാമ്പിയുടെ ആകൃതിയോട് ഈ പൂവിന് സാമ്യമുള്ളതിനാലാണ് ഇതിനെ കോളാമ്പി എന്ന് വിളിക്കുന്നത്. അരളിച്ചെടി പോലെ തന്നെ ഇവയുടെ ഇലയിലും പൂവിലും വിഷം അടങ്ങിയിട്ടുണ്ട്. പനിനീർ പൂവ്. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. വളരെ നല്ല സുഗന്ധമുള്ള റോസാപ്പൂവിൻ്റെ ഇതളിൽ നിന്നും ഹൃദ്യമായ പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ പൂവ് പനിനീർ പൂവെന്നറിയപ്പെടുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിലും അലങ്കാരത്തിനായും ഈ ചെടി വളർത്തുന്നു. കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. ഹൃദ്യമായ സുഗന്ധമുള്ള മുല്ലപ്പൂക്കളിൽ ഒരു വിഭാഗമാണ് കുരുക്കുത്തിമുല്ല. കൃഷ്ണകിരീടം. ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരിനം ചെടിയാണ് കൃഷ്ണകിരീടം. ഹനുമാൻ കിരീടം, കൃഷ്ണമുടി, കാവടിപ്പൂവ്, പെഗോഡ എന്നിങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. വാടാമല്ലി. തൂമയേറിടും വാടാമലരുകൾ. അലങ്കാരച്ചെടിയായി നട്ടുവളർത്തുന്ന ഒരു കുറ്റിച്ചെടിയാണ് വാടാമല്ലി. ഓണപ്പൂക്കളത്തിലെ പ്രധാന പൂവാണിത്. അടുത്ത പ്രവർത്തനം നോക്കാം. ഓർത്തു ചൊല്ലാം. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏതു പൂവിനെക്കുറിച്ചാണ്? ഓരോ പൂവിനെക്കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ. കവിതയിൽ ആദ്യം മുക്കുറ്റിപ്പൂവിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ എന്നാണ് മുക്കുറ്റിപ്പൂവിനെക്കുറിച്ച് പറയുന്നത്. ഇനി ഓരോ പൂവിനെക്കുറിച്ചും കവിതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. തുമ്പ. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ.
കോളാമ്പിപ്പൂവ്. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. റോസ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. കൃഷ്ണകിരീടം. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. അടുത്ത പ്രവർത്തനം നോക്കാം. പൂക്കളോടൊപ്പം. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. പല നിറത്തിലും തരത്തിലും മണത്തിലും ഗുണത്തിലും രൂപത്തിലുമുള്ള എത്രയോ പൂക്കളാണ് ഈ ഭൂമിയിൽ ദിവസവും വിരിയുന്നത്. നീലാകാശത്തു നോക്കി അതിൻ്റെ സൗന്ദര്യം വഹിക്കുന്നവ, മഞ്ഞുതുള്ളികൾ കൊണ്ടുള്ള മാല അണിഞ്ഞവ, ഏതു ചൂടിലും വിരിഞ്ഞു നിൽക്കുന്നവ, ഏതിരുട്ടിലും വിടർന്നു നിൽക്കുന്നവ, അങ്ങനെ എത്രയോ തരം പൂക്കളാണ് ഈ ഭൂമിയിൽ ദിവസവും വിരിയുന്നത്. ഈ മണ്ണിൻ്റെ ഓമൽ കിനാവുകളും ജീവന്റെ പ്രേമപ്രതീക്ഷകളും ഈ പൂക്കൾ തന്നെയാണ് എന്നാണ് കവി പറയുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകളാണ് പറയുന്നതെങ്കിലും നമ്മൾ മനുഷ്യരുടെ സ്വഭാവ ഗുണങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആകാശം പോലെ വിശാലമായ പ്രതീക്ഷകളുമായി ജീവിക്കുന്നവർ, സങ്കടക്കടലിൽ നീന്തുന്നവർ, കഠിനമായ പ്രയാസങ്ങളിലും വാടിപ്പോകാതെ പരിശ്രമിക്കുന്നവർ, ഏതു ദുഃഖത്തിലും മറ്റുള്ളവർക്ക് വെളിച്ചമാകുന്നവർ എന്നിങ്ങനെ വിവിധ തരം ആളുകൾ ഈ ഭൂമിയിലുണ്ട്. പൂക്കളെ പോലെ ഈ ഭൂമിയിൽ വസന്തം കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവർക്ക് നന്മ നൽകുന്നവരായി ഈ മണ്ണിൻ്റെ സ്വപ്നവും പ്രതീക്ഷയുമായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അടുത്ത പ്രവർത്തനം നോക്കാം. ആസ്വാദനക്കുറിപ്പിലേക്ക്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തിയാക്കൂ. കവിതയുടെ പേര് മണ്ണിന്റെ കിനാവുകൾ. കവിയെക്കുറിച്ച്. പ്രശസ്ത ബാലസാഹിത്യകാരനും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പെരുമ്പാവൂർ മേഖലാ കമ്മിറ്റി അംഗവും ശ്രീമൂലനഗരം ഹൈസ്കൂളിൽ നിന്നും ഹെഡ്മാസ്റ്ററായി റിട്ടയർ ചെയ്ത കവിയുമാണ് പി മധുസൂദനൻ. പ്രപഞ്ചവും കാലവും, അതിനും അപ്പുറം എന്താണ്, മുക്കുറ്റിപ്പൂവിൻ്റെ ആകാശം, ഞാനിവിടെയുണ്ട്, ഭൂമി പാടുന്ന ശീലുകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അതിനും അപ്പുറം എന്താണ് എന്ന കൃതിക്ക് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
പ്രധാന ആശയങ്ങൾ: വ്യത്യസ്ത നിറങ്ങളിലും മണങ്ങളിലും ഗുണങ്ങളിലുമുള്ള ധാരാളം പൂക്കൾ ഭൂമിയിലുണ്ട്. പ്രതീക്ഷയുടെയും സഹനത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രതീകങ്ങളായി ദിവസവും എത്രയോ പൂക്കളാണ് ഈ ഭൂമിയിൽ പിറക്കുന്നത്. ഈ പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകളും ജീവന്റെ പ്രേമ പ്രതീക്ഷകളുമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട വരികൾ: പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. സവിശേഷ പദങ്ങളും പ്രയോഗങ്ങളും: പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. സമാന ആശയമുള്ള മറ്റു കവിതകളിലെ വരികൾ: പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നുള്ള വരികൾ. മഞ്ഞുതുള്ളി നെറുകയിൽ ചൂടി കുഞ്ഞു പൂവൊന്നു മുറ്റത്തു നിന്നു, പിച്ച വയ്ക്കുന്ന പിഞ്ചു കുഞ്ഞപ്പോൾ കൊച്ചു പൂവിനെ നോക്കിച്ചിരിച്ചു. സുഗതകുമാരി ടീച്ചറിൻ്റെ കുട്ടിയും പൂവും എന്ന കവിതയിലെ വരികൾ. ഇനി നമ്മൾ മനോപടത്തിൻ്റെ സഹായത്തോടെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയാണ് വേണ്ടത്. ആസ്വാദനക്കുറിപ്പിന് നല്ലൊരു പേര് കൂടി നൽകണം. ജീവന്റെ പ്രതീക്ഷകൾ. പ്രശസ്ത ബാലസാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന ശ്രീ പി മധുസൂദനന്റെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിൽ നിന്നെടുത്ത കവിതയാണ് മണ്ണിന്റെ കിനാവുകൾ. നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്ന വ്യത്യസ്തങ്ങളായ പൂക്കളുടെ ഗുണഗണങ്ങളാണ് കവി ഈ കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭൂമിയുടെ മക്കളായി ഓരോ ദിവസവും എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പൂക്കളാണ് വിരിയുന്നത്. ഈ പൂക്കളാണ് മണ്ണിന്റെ സ്വപ്നങ്ങളെന്നും ജീവന്റെ പ്രേമ പ്രതീക്ഷകളെന്നും കവി സൂചിപ്പിക്കുന്നു. പൂക്കളിലൂടെ മനുഷ്യജീവിതം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ എന്ന വരികളിൽ ജീവിത പ്രതിസന്ധികളിൽ തളരാതെ കരുത്തോടെ നിൽക്കുന്നവരെയും ഏതു ദുഃഖവും കടിച്ചമർത്തി മറ്റുള്ളവർക്ക് വെളിച്ചമാകുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. കൃഷ്ണകിരീടം എന്ന പൂവിനെ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ സവിശേഷമായ പ്രയോഗങ്ങൾ കവിതയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നു. പൂക്കൾ വിഷയമായ ധാരാളം കവിതകൾ മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു എന്ന് തുടങ്ങുന്ന ജി ശങ്കരക്കുറുപ്പിൻ്റെ കൊച്ചുപൂവ് എന്ന കവിത ഉദാഹരണമാണ്. പൂക്കളെ പോലെ മറ്റുള്ളവർക്ക് ആനന്ദവും ആശ്വാസവുമാകാൻ ഭൂമിയിൽ ജനിച്ച നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
അടുത്ത പ്രവർത്തനം നോക്കാം. ചുമർ പത്രിക തയ്യാറാക്കാം. കവി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്കറിയാവുന്ന മറ്റു വിവരങ്ങളും കൂട്ടുകാർ വരച്ച ചിത്രങ്ങളുമെല്ലാം ചേർത്ത് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി തുടങ്ങിയ പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമർ പത്രിക തയ്യാറാക്കാം. ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാം. അടുത്ത പ്രവർത്തനം നോക്കാം. മലർമാല കോർക്കാം. പൂക്കളെക്കുറിച്ചുള്ള കവിതകൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ പകർത്തു. ക്ലാസ്സിൽ ആ കവിതകൾ സംഘമായി ചൊല്ലണം. വായനാവാരവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഈ കവിതകൾ അവതരിപ്പിക്കുമല്ലോ. അടുത്ത പ്രവർത്തനം നോക്കാം. ഒരു തൈ നടാം. ഈ കവിതാഭാഗം വായിക്കൂ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കാ ഒരു നൂറു തൈകൾ നിരന്നു നടുന്നു, ഒരു നൂറു തൈകൾ നിരന്നു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
പദങ്ങളുടെ അർത്ഥം നോക്കാം. കിനാവ് സ്വപ്നം, ചന്തം ഭംഗി, ചെന്താരുകൾ ചുവന്ന പൂക്കൾ, ചേറ്റി വിതറി പരത്തി, തൂമ ഭംഗി, നിത്യവും എന്നും, വാനം ആകാശം, മിഴി കണ്ണ്, നീർക്കണം വെള്ളത്തുള്ളി. മന്ദഹസിക്കുക പുഞ്ചിരിക്കുക, ഓമൽ കിനാവ് കൗതുകമുള്ള സ്വപ്നം, കുരുത്ത ഉണ്ടായ മുളച്ചു വന്ന, ചാർത്തുക അലങ്കരിക്കുക അണിയുക, നുകർന്ന ആസ്വദിച്ച, രാജമുദ്ര രാജാവിൻ്റെ മുദ്ര, ലാളിക്കുക ഓമനിക്കുക.
പര്യായപദം: മണ്ണ് മൃത്ത് മൃത്തിക, വെയിൽ ആതപം ദ്യോതം, നിലാവ് ജ്യോത്സ്ന കൗമുദി, നക്ഷത്രം താരം താരകം, കാറ്റ് മാരുതൻ അനിലൻ. പിരിച്ചെഴുതുക. മഞ്ഞണിഞ്ഞു മഞ്ഞ് അധികം അണിഞ്ഞു. ചെന്താര് ചെം അധികം താര്. നീർക്കണം നീർ അധികം കണം. തൂമയേറിടും തൂമ അധികം ഏറിടും. വിഗ്രഹിച്ചെഴുതുക. പൊൻനിറം പൊന്നിന്റെ നിറം. പൊൻവെയിൽ പൊന്നിന്റെ നിറമുള്ള വെയിൽ. നീർക്കണം നീരിന്റെ കണം. രാജമുദ്ര രാജാവിന്റെ മുദ്ര.